ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പം രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് സൺഡേയിലെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ പള്ളിയിൽ പോയിട്ട് വരുന്ന വഴി ചുമ്മാ ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പം നമ്മൾ വന്നു കഴിഞ്ഞ് രണ്ട് ഇഡലി സാമ്പാറും ഒക്കെ ഉണ്ടാക്കി. ഇഡലി രാവിലെ തന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്. പിന്നെ സാമ്പാറൊക്കെ ഒന്ന് കുക്കറിനകത്ത് അടിച്ച് വെച്ചിട്ട് പോയിട്ട് പിന്നെ കടുവൊക്കെ താളിച്ചിട്ട് പിന്നെ വന്നിട്ടാണ് നമ്മുടെ സൺഡേ ക്ലാസ്സിനൊക്കെ അപ്പൂസിനെ വിടുന്നത് കേട്ടോ. അപ്പം മക്കളെയൊക്കെ വിടാൻ വേണ്ടി ഞാൻ തൻ്റെ ഇഡലി സാമ്പാറൊക്കെ കൊടുത്ത്. സൺഡേ നമുക്ക് നല്ല ജോലിയുള്ള ദിവസമാണ്. കാരണം എല്ലാവരും വീട്ടിലുള്ളതുകൊണ്ട് അന്ന് നമുക്ക് കുത്തിയിരിക്കാൻ പോലും നേരം കാണത്തില്ല കേട്ടോ. അപ്പം തൻ്റെ അടിപൊളി ഇഡലിയും സാമ്പാറും ഒക്കെ എല്ലാവരും കഴിച്ചിട്ട് പിന്നെ ഞാൻ തൻ്റെ നമ്മൾ ഈ കടവിലോട്ട് കുറച്ച് തെങ്ങൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഈ തോട്ടിലോട്ട് ഇങ്ങനെ ചരിഞ്ഞ് നിൽക്കുന്ന തെങ്ങേന്നൊക്കെ നമ്മളിങ്ങനെ തേങ്ങ കുത്തിയിടുവാണ് കേട്ടോ. അതേലൊന്നും ഇങ്ങനെ തേങ്ങ ഇടാൻ വരുമ്പം ഇങ്ങനെ കയറ്റാറില്ല. ഒരുപാട് തേങ്ങയൊന്നും അതിലില്ല കേട്ടോ, ഒന്നാമത്തെ കാര്യം. അന്നേരം നമുക്ക് തെങ്ങ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാടില്ലെങ്കിൽ നഷ്ടമല്ലേ. ഒരു മൂന്നാലെണ്ണമൊക്കെ കാണത്തുള്ളൂ, ചെറിയ തേങ്ങയായിരിക്കും. അതൊക്കെ നമുക്ക് അത് കഴിയുമ്പോൾ ഇങ്ങനെ തോട്ടി കൊണ്ട് കുത്തിയിടും. അപ്പോൾ ഇങ്ങനെ തോട്ടിലോട്ട് വീഴുന്ന കണ്ടുകൊണ്ട് ഞാനിങ്ങനെ കുത്തിയിടാൻ പറഞ്ഞതിന് അവർ രണ്ടുപേരും കൂടെ എടുത്തോണ്ട് വരുവാണ് തോട്ടി വീഴുന്നതും കുത്തിയിടുന്നതും ഒക്കെ കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് തെങ്ങുകൾ നിൽപ്പുണ്ട് കേട്ടോ. അങ്ങ് ചെറിയ വരെ നിങ്ങളെല്ലാം കണ്ടിട്ടുള്ളതാണല്ലോ. അപ്പം നമ്മുടെ ഈ വാതൊക്കെ നിൽക്കുന്ന ഈ തൈത്തെങ്ങുകളാണ് ഇതൊക്കെ. അപ്പം അതിൽ നിന്നൊക്കെ ഇങ്ങനെ കുത്തിയിടുവാണ്. നമുക്ക് ഈ പ്രാവശ്യം തേങ്ങ ഒരുപാടൊന്നും ഇല്ലായിരുന്നു, കൊടുത്തു കഴിഞ്ഞപ്പം കുറച്ച് തേങ്ങ ഉള്ളായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അരയ്ക്കാൻ വേണ്ടി കൊത്തിയിടിക്കുവാണ്. നമുക്ക് ടിനോപ്പനാണ് തേങ്ങയെല്ലാം ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് മുപ്പല്ലിക്ക് കുത്തിയെടുത്ത് തരുന്നത് കേട്ടോ. അന്നേരം നമ്മുടെ കുട്ടനാട്ടിലെ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ ഒരുപാട് ഇഷ്ടമാണല്ലേ. നമുക്ക് ഈ വെള്ളത്തിൽ വീഴുന്ന തേങ്ങയൊക്കെ ഇങ്ങനെ ഞാൻ ഇന്നാളി ഈ മുപ്പല്ലി എന്ന് പറഞ്ഞപ്പോഴത്തേന് എന്നോട് ഒരുപാട് പേര് ചോദിച്ചു അതെന്താ ബീനാന്ന്. പിന്നെ 3 പല്ലുള്ള ഒരു ഇതാണ് കേട്ടോ. അത് നമ്മളിങ്ങനെ കുത്തിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തോട്ടി വീഴുന്ന തേങ്ങായും ഒക്കെ മാങ്ങായും ഒക്കെ ഇങ്ങനെ കുത്തിയെടുക്കാൻ പറ്റും. ഞാനപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ട് വന്ന് തുണിയൊക്കെ അങ്ങ് അലക്കിയിടുവാണ് കേട്ടോ. അപ്പം രാവിലെ പള്ളിയിൽ പോയിട്ട് വന്ന് നമ്മൾ ഇഡലി സാമ്പാറും ഒക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് കുറേ തുണികളുണ്ട്. അപ്പം രാവിലെ ഇപ്പം നല്ല മഴയാണ്, അത് കഴിഞ്ഞ് പിന്നെ വെയിലാവും കേട്ടോ. അപ്പം നമുക്ക് തുണികളൊക്കെ കഴുകിയിട്ടിട്ട് പിന്നെ കുറച്ച് ചൂടയൊക്കെ ഉണ്ട് പറ്റിക്കണം. പിന്നെ എന്താണ് കുറച്ച് ജോലികളൊക്കെ ഇന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഞാൻ ആ തുണി കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഫ്ലിപ്കാർട്ടുകാരൻ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു കൊറിയർ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ റോഡിലോട്ട് ചെന്നിട്ട് ഞാനത് വാങ്ങുവാണ് കേട്ടോ. അന്നേരം ഓരോ പ്രാവശ്യം ഓരോരുത്തർ വരുന്നതുകൊണ്ട് അവർക്ക് വഴി അറിയത്തില്ല, ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് നമ്മുടെ പ്രോഡക്റ്റൊക്കെ വാങ്ങിച്ചിട്ട് ബാക്കി തുണികളൊക്കെ വിരിക്കണം. ഞാനന്നേരം ഇത് വാങ്ങിയിട്ട് ഞാൻ പിന്നെ നാളത്തെ വീഡിയോ ഞാൻ കാണിച്ചു തരാം എന്താ വന്നെന്ന് കേട്ടോ. അപ്പം നമുക്ക് തുണിയൊക്കെ വിരിക്കാനുണ്ടായിരുന്നു. അതൊക്കെ തന്നെ ഞാൻ അങ്ങ് വിരിക്കുകയാണ്. ഒരുപാട് തുണിയുണ്ട് വിരിക്കാൻ. അതുപോലെ തന്നെ തലയണയൊക്കെ ഞാൻ ഇന്നെടുത്ത് വെയിലത്തൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ എന്തൊക്കെയാണ് എൻ്റെ കൂട്ടുകാരുടെ വിശേഷങ്ങൾ. കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, എന്താണെന്നറിയത്തില്ല കേട്ടോ. ഇപ്പം ഭയങ്കര മടിയാണ് വീഡിയോ ഇടാനൊക്കെ. വീഡിയോ എടുക്കാനും വീഡിയോ ഇടാനും ഒക്കെ മടിയാണ് കേട്ടോ. എന്താണെന്നറിയത്തില്ല. കുറച്ച് നാളായിട്ട് എനിക്കിങ്ങനെ മടി പിടിച്ച് ആണ് കേട്ടോ. ഭയങ്കര മടിയാണ് ഇപ്പം വീഡിയോ എടുക്കാനും ഇടാനും ഒക്കെ കേട്ടോ. അന്നേരം പിന്നെ എൻ്റെ കൂട്ടുകാരുടെ വിശേഷങ്ങളൊക്കെ കുറച്ച് ദിവസമായില്ലേ അറിഞ്ഞിട്ട്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ, എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുവാണോ, പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങളെന്നൊക്കെ കമൻറ്റിൽ കൂടെ പറയാം കേട്ടോ. അങ്ങനെ വേണ്ടേ ഞാൻ അവിടെ പോയി നിന്ന് വീഡിയോ ഒക്കെ എടുത്തു. നമ്മുടെ ടിനോപ്പം കാണുന്നൊന്നുമില്ല കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഞാൻ അവിടെ ഇരുന്ന് സൂം ചെയ്തെടുക്കുകയാണ്. അപ്പം അവൻ കണ്ടു കഴിഞ്ഞാൽ അവൻ ഓടും കേട്ടോ. അവനിങ്ങനെ വീഡിയോയിലൊക്കെ വരുന്ന ഭയങ്കര നാണമുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചെറിയ തേങ്ങ ആണ് ഈ തേങ്ങയിലൊക്കെ കേട്ടോ. ഇപ്പം നമുക്കിവിടെ തേങ്ങ ഉള്ളതുകൊണ്ട് അറിയുന്നില്ല കേട്ടോ. ഇപ്പം തേങ്ങയ്ക്ക് നല്ല വിലയല്ലേ, 35 രൂപ 40 രൂപയൊക്കെയാണ് തേങ്ങയ്ക്കില്ലേ. നമുക്കിവിടെ ഉള്ളത് കൊണ്ട് അറിയുന്നില്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പം ഞാൻ ആ തേങ്ങയെല്ലാം ആ വാതിക്കൽ നിന്ന് ഇങ്ങനെ പെറുക്കിയെടുത്ത് ആ സൈഡിലോട്ട് ഇങ്ങനെ മാറ്റിയിടുവാണ് കേട്ടോ. കാരണം നമ്മൾ ഈ വണ്ടി കയറ്റുന്നതും ഇറക്കുന്നതും എല്ലാം ഈ ഇവിടുന്ന് ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അതൊക്കെ എടുത്ത് മാറ്റി അങ്ങോട്ട് കൂട്ടിയിട്ടു. അന്നേരമാണ് നമ്മുടെ അപ്പൂസ് എൻ്റെ കയ്യിലോട്ട് നമ്മുടെ റംബൂത്തൻകായില്ലേ അത് പറിച്ചുകൊണ്ട് തന്നെ കേട്ടോ. നമ്മുടെ ബാക്ക് സൈഡിൽ നിൽപ്പില്ലേ, ഫ്രണ്ടിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് വെട്ടി. ബാക്ക് സൈഡിൽ ഒരെണ്ണം ഉണ്ട് കേട്ടോ. അത് മേളിൽ കിടന്നുകൊണ്ട് ഞാൻ കണ്ടില്ല. വവ്വാലൊക്കെ കടിച്ചെടുത്തോണ്ട് പോയിട്ട് 4 എണ്ണം ഇപ്പം കിട്ടി കേട്ടോ. ഞാനത് ഒരെണ്ണം പൊട്ടിച്ചിട്ട് വായിലിട്ടിട്ട് അപ്പൂസിൻ്റെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ബാക്കി ഞങ്ങൾ 4 പേരും 4 എണ്ണം എടുത്തു കണ്ടോ. നമ്മുടെ റംബൂത്തും കായലുണ്ടായതാണ്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ വേണ്ട അടുക്കളയിൽ വന്ന് മീൻ പറ്റിച്ച് കേട്ടോ. മീൻ പറ്റിച്ചിട്ട് വലിയ കൊഴുവയായിരുന്നു കിട്ടിയത്. ബാക്കി ഞാനെടുത്ത് വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വറക്കാനായിട്ട് വെക്കുകയല്ല, വറക്കാനായിട്ട് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അന്നേരം മീൻ പറ്റിക്കുന്നതൊക്കെ കാണിച്ച് കാണിച്ച് നിങ്ങൾ കണ്ട് മടുത്താണല്ലോ, അതുകൊണ്ട് ഞാനതൊന്നും വീഡിയോ എടുത്തില്ല. അപ്പം നല്ല പണിയായിരുന്നു. ചൂടയൊക്കെ വെട്ടി കുറച്ച് നേരം ഇരുന്ന് കേട്ടോ, കുറച്ചേറെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ചൂടയുടെ സീസണാണെന്ന് തോന്നുന്നു കേട്ടോ, കൊഴുവയുടെ.
മിക്കവാറും ദിവസങ്ങളിൽ ഇത് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇത് പക്ഷേ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വറക്കാൻ. അപ്പം ഞാൻ വേണ്ട വറക്കാൻ വേണ്ടി ഇട്ടു പറ്റിച്ചത്. എന്നിട്ട് സാമ്പാറും മീൻ പറ്റിച്ചതും മീൻ വറുത്തതും നല്ല കോമ്പിനേഷനാണല്ലേ. അങ്ങനെ വേണ്ട നമ്മുടെ ചൂടയൊക്കെ വറുത്തോണ്ട് നിന്നപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ക്ലാരിറ്റിയൊക്കെ പോയെന്ന് തോന്നുന്നു നമ്മുടെ ഫോണിൻ്റെ കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടമൊക്കെ കുറഞ്ഞ് ഇങ്ങനെ കുറേ നാളായില്ലേ നമ്മൾ ഈ ഫോണിൽ തന്നെ ഈ ചൂടത്ത് വെച്ച് ഇങ്ങനെ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പോഴത്തേന് മാറിയൊക്കെ കിടന്നാണ് കേട്ടോ. അന്നേരം ഞാനതൊക്കെ ശരിയാക്കി. അതൊക്കെ കഴിഞ്ഞ് ഊണൊക്കെ കഴിഞ്ഞു. ഇന്ന് നമ്മുടെ ടിനോപ്പൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് അങ്ങനെ ഫുഡൊക്കെ വീട്ടിൽ ഉണ്ടാക്കുമായിരുന്നു. അന്നേരം വൈകുന്നേരം നമുക്ക് എന്തെങ്കിലും വാങ്ങാവുന്ന ഉണ്ടാക്കാവുന്നതൊക്കെ വിചാരിച്ചു കേട്ടോ. അന്നേരം ഞാനോർത്ത് ബിരിയാണി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത് വൈകുന്നേരം. അപ്പം നമ്മുടെ മക്കൾക്കൊന്നും ഇപ്പം ബിരിയാണി വേണ്ട, കുഴിമന്തി മതി കേട്ടോ. അപ്പം കുഴിമന്തി ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഞാൻ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നുള്ളതാണ് സത്യം കേട്ടോ. അപ്പം പിന്നെ മക്കൾക്ക് ഇത് മതിയെന്ന് പറഞ്ഞപ്പം നമ്മുടെ അടുത്ത് ഒരു ഹോട്ടലുണ്ട്, പച്ചയിലെ ജിലാനി എന്ന് പറഞ്ഞ കേട്ടോ. അപ്പോൾ അവിടെ ഓർഡർ ചെയ്ത് സംഭവമൊക്കെ സന്ധ്യ ആയപ്പോഴത്തേന് വന്നു കേട്ടോ. എനിക്ക് പക്ഷേ ഇത് ഇഷ്ടമല്ല, ഇതിൻ്റെ മണം കേൾക്കുമ്പം തന്നെ എനിക്ക് എന്തോ പോലാണ്. അപ്പം പിന്നെ അപ്പൂസിനെ കൊണ്ടാണ് ഞാൻ പൊട്ടിച്ച് പാത്രത്തിലേക്ക് ഇടിയിച്ച് കേട്ടോ. അപ്പം പിന്നെ അവർക്ക് അത് കണ്ടപ്പം തന്നെ വേണമെന്ന് പറഞ്ഞ് ഞാൻ വേണ്ട അവർക്ക് പ്ലേറ്റിലോട്ട് രണ്ടു പേർക്കും എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മറ്റേ എന്താണ് മയോണൈസ് ഇല്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവർക്ക്. അല്ലാതെ ഒരു സോസ് പോലെ വരുന്ന ഒരു സംഭവമില്ലേ, അത് ഇഷ്ടമല്ല കേട്ടോ. അല്ലാതെ നമ്മുടെ ചള്ളാസും മയോണൈസും കൂട്ടിയാണ്. പിന്നെ അതിൻ്റെ മന്തി, ചിക്കൻ മന്തിയാണ് കേട്ടോ. എന്താണിതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പുഴുങ്ങിയ പോലെ ആയിരിക്കുന്ന സംഭവമാണെന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയും എന്തത്തിനാ ബിരിയാണി ആയിരുന്നെങ്കിൽ പിന്നെയും കഴിക്കാമായിരുന്നു. എനിക്ക് ബിരിയാണിയാണ് ഇഷ്ടം കേട്ടോ. പക്ഷേ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണിത് കേട്ടോ. കുഴിമന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനാണ്. അപ്പോൾ ഞാൻ വേണ്ട അവർക്ക് രണ്ടു പേർക്കൂടെ വിളമ്പിയൊക്കെ കൊടുത്തു. എന്നാലും നമ്മുടെ ജിനോപ്പൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞില്ലേ, ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നാളെ ഞങ്ങൾക്കൊരു ഫങ്ഷനുണ്ട്. അപ്പം ഇന്ന് വൈകിട്ട് അവരുടെ ബർത്ത്ഡേ ആഘോഷിക്കാമെന്ന് കരുതി കേക്ക് വാങ്ങി കേട്ടോ. കേക്ക് വാങ്ങിയിട്ട് ടിനോപ്പൻ്റെ കൂട്ടുകാരെല്ലാം കൂടെ മുറിച്ചു ആഘോഷിച്ചു. അപ്പൂസിന് പോലും കേക്കും മുട്ടായി ഒന്നും കിട്ടിയില്ല. അതൊക്കെയല്ലേ അവരുടെ സന്തോഷമല്ലേ. അന്നേരം ഞാൻ പിന്നൊന്നും പറയാൻ പോയില്ല കേട്ടോ. അങ്ങനെ വേണ്ട അപ്പൂസും ടിനോപ്പൻ വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല. അപ്പോൾ അവർ വേണ്ട കഴിക്കുകയാണ് കേട്ടോ. ഞാൻ അവിടെ നിൽപ്പുണ്ട്. അന്നേരം നമ്മുടെ ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ കൂട്ടുകാരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വരാം. ടാറ്റാ.